അതിവേഗത കൂടിയ പാതകൾ നമ്മുടെ വഴിയോരങ്ങൾ കീറിമുറിച്ചു. ഉപ്പും മുളവും വാങ്ങാനെത്തും കമ്പോളങ്ങൾ കാണാതായി. ഉപ്പും മുളവും വാങ്ങാനെത്തും കമ്പോളങ്ങൾ കാണാതായി. അതിവേഗത കൂടിയ പാതകൾ നമ്മുടെ വഴിയോരങ്ങൾ കീറിമുറിച്ചു. വികസനമെന്നൊരു പേര് പറഞ്ഞു ഈ പട്ടണമെല്ലാം കോട്ടകളാക്കി. വികസനമെന്നൊരു പേര് പറഞ്ഞു ഈ പട്ടണമെല്ലാം കോട്ടകളാക്കി. കെട്ടിപ്പൊക്കിയ കല്ലും മണ്ണും, കെട്ടിപ്പൊക്കിയ കല്ലും മണ്ണും കണ്ടിട്ടിവിടം ശ്വാസം മുട്ടി. അതിവേഗത കൂടിയ പാതകൾ നമ്മുടെ വഴിയോരങ്ങൾ കീറിമുറിച്ചു. ഉപ്പും മുളവും വാങ്ങാനെത്തും കമ്പോളങ്ങൾ കാണാതായി. യാത്രകൾ അനവധി ദുർഘടമായി, കണ്ടാൽ മിണ്ടാൻ വയ്യാണ്ടായി. ഇതിന്റെ പേരോ വികസനമെന്ന് അധികാരികളുടെ മറുപടി എവിടെ? യാത്രകൾ അനവധി ദുർഘടമായി, കണ്ടാൽ മിണ്ടാൻ വയ്യാണ്ടായി. ഇതിന്റെ പേരോ വികസനമെന്ന് അധികാരികളുടെ മറുപടി എവിടെ? വികസനമെന്നൊരു പേര് പറഞ്ഞു ഈ പട്ടണമെല്ലാം കോട്ടകളാക്കി. കടകമ്പോളം പൂട്ടിയടച്ചു, പട്ടിണി മൂലം പലരും പലരും ഒതുങ്ങി. കടകമ്പോളങ്ങൾ പൂട്ടിയടച്ചു, പട്ടിണി മൂലം പലരും ഒതുങ്ങി. കടകൾ മുറിച്ചു ഷട്ടർ കയറ്റിയ ഉടമകളെല്ലാം തെക്കുവടക്കായി. കടകൾ മുറിച്ചു ഷട്ടർ കയറ്റിയ ഉടമകളെല്ലാം തെക്കുവടക്കായി. ഷോപ്പുകൾ അനവധി അങ്ങ് കിടപ്പായി, ഷോപ്പുകൾ അനവധി അടഞ്ഞു കിടപ്പായി. പഞ്ചായത്തിന് ലൈസൻസ് എവിടെ? ഷോപ്പുകൾ അനവധി അടഞ്ഞു കിടപ്പായി, പഞ്ചായത്തിന് ലൈസൻസ് എവിടെ? അതിവേഗത കൂടിയ പാതകൾ നമ്മുടെ വഴിയോരങ്ങൾ കീറി മുറിച്ചു. ആളുകൾ മാളിൽ തള്ളിക്കേറി, അവിടെ കച്ചവടം പടിപടിയായി. ആളുകൾ മാളിൽ തള്ളിക്കേറി, അവിടെ കച്ചവടങ്ങൾ പടിപടിയായി. ഇവിടെ കുട്ടികൾ അനവധി വലയുന്നനുദിനം, കാൽനടയാത്രയ്ക്കിടമില്ലാതായി. ഇതൊരു സമരം, സൂചന സമരം, സൂചന സൂചന സമരം മാത്രം. ഇതൊരു സമരം, സൂചന സമരം, സൂചന സൂചന സമരം മാത്രം. ഞങ്ങൾ മുഴക്കും മുദ്രാവാക്യം കേട്ടില്ലെന്ന് നടിക്കുക വേണ്ട. ഞങ്ങൾ മുഴക്കും മുദ്രാവാക്യം കേട്ടില്ലെന്ന് നടിക്കുക വേണ്ട. വികസിത ഗ്രാമം നേടിയെടുക്കാൻ ഒറ്റക്കെട്ടായി ഞങ്ങളിതാ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. നന്ദി, നമസ്കാരം.